ഹലോ ഗൈസ്, ഇന്ന് ഞാൻ തൊട്ടിലേക്ക് കിടന്നപ്പോഴേ ചുറ്റോടിട്ടുള്ള ഇന്ത്യക്കാർ പറയുന്നുണ്ട്, ഇവിടെ ഇത്രയും സ്ഥലം ഇത്രയും ബാക്കിയായിട്ട് എന്തിനാ മോനെ അതിന്റെ മേലെ കിടക്കണെന്ന്. പക്ഷെ നമ്മളെ നാട്ടിലൊക്കെ ആക്രിക്കാരെ കാണുമ്പോൾ നമുക്ക് പാവം തോന്നും. പക്ഷെ ഓലാവും നാട്ടിലെ ഏറ്റവും റിച്ച്. അതേമാതിരി എന്റെ തൊട്ടിലിന്റെ അവസ്ഥ ഈ മണ്ടന്മാർക്കറിയില്ലല്ലോ എന്റെ എത്ര സുഖം കിട്ടുന്നതെന്ന്. അങ്ങനെ ഞാനൊന്ന് അടിയിക്ക് നോക്കിയപ്പോണ്ട് അതിന്റെ അപ്പുറത്ത് ഒരു ചെറിയ ബംഗാളിക്കുട്ടി ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തൊട്ടിൽ കെട്ടിയാണ് കിടന്നുറങ്ങണത്. ഇന്ന് ഞാൻ പുതിയൊരു ബംഗാളിന്റെ അടുത്തുനിന്ന് പുതിയൊരു സാധനം പരിചയപ്പെട്ടിട്ടാ. തമ്പാക്കും അല്ല, വിമലും അല്ല, കഞ്ചാവും അല്ല, ഹാൻസും അല്ല, വേറെ എന്തോ ഒരു സാധനം. ഇനി ആ ബംഗാളി ഈ സാധനം തിന്നിട്ടാണ് അറിയില്ലട്ടാ, ഓന്റെ പല്ല് കണ്ടിട്ടേ ഈ ആട്ടുംകാട്ടൊക്കെ ഉപ്പിലിട്ടാണ്ട് കുറച്ച് ഗരം മസാല ഒക്കെ ഇട്ടിട്ട് അതിന്റെ മേലെ കുറച്ച് പെരിഞ്ചീരൊക്കെ ഇട്ടാണ്ട് നല്ല ചൂടുള്ള പാം ഓയിലിൽ പൊരിച്ച മാതിരിണ്ട്. ഓന്റെ പല്ലിന്റെ കൊലം കണ്ടിട്ടേ ഞാൻ കളിയാക്കല്ലോ സത്യടോ. ആ ചെങ്ങായി ആ മഞ്ഞ സാധനം നെരുക്കി കണ്ടിട്ടേ എനിക്ക് ഏഴ് വയസ്സാവുമ്പോ എന്റെ വല്യപ്പ പച്ചക്കറി പീടിയെന്ന് ഏതെങ്കിലും എലിനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ചാക്കിലാക്കിയാണ്ട് ഇതേമാതിരിയാണ് നെരിച്ച് കൊല്ലല്. പക്ഷെ എന്റെ വല്യപ്പ ഇപ്പൊ കബറിലാട്ടാ. എല്ലാരും വെറൈറ്റി ആയിട്ടുണ്ട്. വേറൊരു ചെങ്ങായിത വേറൊരു ബ്രാൻഡ്, വേറൊരു ചെങ്ങായിത മായമ്പീടൊക്കെ വലിക്കുന്നു. അങ്ങനെ നെരിച്ചിലും പൊടിച്ചിലൊക്കെ കഴിഞ്ഞപ്പോ ആ സാധനം ഒന്നായിട്ട് ഈ റോട്ടുമ്മലൊക്കെ ഉണ്ടാകണ ഉണങ്ങിയ ചാണം പോലെ ആയിട്ട്. ഓൻ പറഞ്ഞു ഓന്റെ മുഖം കാണിക്കരുത്. ഞാൻ പറഞ്ഞു ഏയ് മുഖമൊന്നും കാണിക്കില്ല, ഓന്റെ പെരേ സീനാണല്ലോ. ട്രെയിൻ ഇങ്ങനെ ഇടക്കിടക്ക് നിർത്തണുണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചു ഇനി ഇത് മിനി ബസ്സിന്റെ പോലെ ഓരോ സ്റ്റോപ്പിലും കയ്യാട്ടുമ്പോ നിർത്തോ വിചാരിച്ച് പുറത്തേക്ക് ഇറങ്ങിയിട്ട്. അപ്പോഴാ മനസ്സിലായത് ഏതോ ഒരു എട്ട് മാസം പള്ളയിലുള്ള ഇന്ത്യക്കാർക്ക് വേദന ഇളകിയാണല്ലോ. അപ്പോൾ ഹോസ്പിറ്റലിന്റെ ഏകദേശം ഒരു ഭാഗത്തിപ്പോ വലിച്ചതാണല്ലോ. ഞാൻ പിന്നെ ആ ഭാഗത്തേക്ക് ഓവർ ഫോണായിട്ട് പോയില്ലടാ. എനിക്കത് കേട്ടപ്പോ എന്തോ മാതിരിയായിടാ, സങ്കടവും കരച്ചിലും എന്തൊക്കെയോ വന്ന്. അങ്ങനെ സങ്കടം മാറ്റാൻ വേണ്ടി ഞാൻ സൊമാറ്റോന്ന് കാപ്സി ഓർഡർ ചെയ്താണ്ട് അടുത്ത സ്റ്റേഷനിൽ നിന്റെ ചെങ്ങായി എ സിയിലുണ്ടായിരുന്നു, അവിടെ പോയിട്ടാണ് തിന്ന്. അൽഹംദുലില്ലാ.